വിപണി വലിയ ചാഞ്ചാട്ടത്തിലാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോരോ കാരണങ്ങൾ. ഇന്നലെ ഇന്ത്യൻ വിപണി വലിയ തോതിൽ താഴോട്ട് പോയി. അതിന് പ്രത്യേകമായൊരു കാരണവും നിമിത്തവും ഒന്നുമില്ലായിരുന്നു. ഇന്ന് ഇന്ത്യൻ വിപണി രാവിലെ വലിയ താഴ്ചയിലേക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു കയറി. ഇന്ന് താഴുന്നതിന് ഒരു ന്യായം പറയാനുണ്ട്. കഴിഞ്ഞ രാത്രി അമേരിക്കൻ വിപണിയൊക്കെ വലിയ താഴ്ചയിലായിരുന്നു. ഒന്നര ശതമാനത്തോളം ഇടിഞ്ഞാണ് അവസാനിച്ചത്. അവിടെ ചില്ലറ വിലക്കയറ്റം പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നതുകൊണ്ട് പലിശ നിരക്ക് കുറയ്ക്കൽ വൈകും എന്നൊരു ധാരണ വന്നു. ആ ധാരണ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിപണിയിൽ പലിശ കുറയ്ക്കൽ ഇപ്പോൾ ഉടനെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നവരെല്ലാവരും നിലപാട് മാറ്റി. ആ നിലപാട് മാറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഓഹരികളുടെ വില ഇടിഞ്ഞു, കടപ്പത്രങ്ങളുടെ വില കൂടി, അതുപോലെ സ്വർണത്തിൻ്റെ വില കൂടി, ഡോളറിൻ്റെ വില ഉയർന്നു, സ്വർണത്തിൻ്റെ വില കുറഞ്ഞു, ഡോളറിൻ്റെ വില ഉയർന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് ഇന്ത്യൻ വിപണിയിൽ താഴ്ചയുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. രാവിലെ വലിയ താഴ്ചയിലേക്ക് വീഴുകയും ചെയ്തു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് അവസാനത്തെ ഒരു മണിക്കൂറിനുള്ളിലാണ് വിപണി വലിയ തോതിൽ തിരിച്ചു കയറി ദശാംശം നാല് ശതമാനം നേട്ടത്തിൽ അവസാനിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് ഇതിനൊക്കെ താഴ്ന്നു പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത്ര പ്രത്യേകമായ കാരണങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇന്നിപ്പോൾ വിപണി അവസാനിക്കുമ്പോൾ I T കമ്പനികൾ ഗണ്യമായ താഴ്ചയിലാണ്. ഫാർമസ്യൂട്ടിക്കൽ ഹെൽത്ത് കെയർ കമ്പനികളും താഴ്ചയിലാണ്. ബാക്കി എല്ലാ മേഖലകളും തന്നെ, പ്രത്യേകിച്ച് ഓയിൽ ഗ്യാസ് മൂന്ന് ശതമാനത്തോളം ഉയർന്നു, റിയൽ എസ്റ്റേറ്റ് ഒന്നേകാൽ ശതമാനം ഉയർന്നു, മെറ്റൽ ഒന്നേ മുക്കാൽ ശതമാനം ഉയർന്നു, ഓട്ടോ വ്യവസായം ഒന്നര ശതമാനം ഉയർന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ വിൽക്കണമെന്നായിരുന്നു കൂടുതൽ പേർക്ക് ആഗ്രഹം. ഇന്ന് വാങ്ങാൻ ആഗ്രഹക്കാർ ഒത്തിരി പേര് വന്നു. ഉച്ച കഴിഞ്ഞതിന് ശേഷം അമേരിക്കൻ വിപണിയുടെ ഫ്യൂച്ചേഴ്സ് നേട്ടത്തിലായതും അതിനൊരു പക്ഷേ കാരണമായിരിക്കാം. അമേരിക്കൻ ഫ്യൂച്ചേഴ്സ് എന്ന് വൈകുന്നേരം നല്ല നേട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ അവരുടെ ഇൻഡെക്സുകളൊക്കെ ഉയരും എന്ന പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ വിപണി ഉയർന്നതും ആകാം. ഏതായിരുന്നാലും വിപണി ഉയർന്നത് സന്തോഷകരമായൊരു കാര്യം. റിലയൻസ് മുതലുള്ള വലിയ കമ്പനികളൊക്കെയാണ് ഇന്നും നേട്ടത്തിന്. റിലയൻസ് എസ് ബി ഐയുമാണ് നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെയും നേട്ടത്തിൽ വലിയ പങ്ക് വഹിച്ചിരിക്കുന്ന കമ്പനികൾ. റിലയൻസ് ഒന്നേകാൽ ശതമാനത്തോളം ഉയർന്ന് പുതിയ റെക്കോർഡ് നിലവാരത്തിലെത്തി. അതുപോലെ വിപണി മൂല്യം, കമ്പനിയുടെ വിപണി മൂല്യം ഇരുപത് ലക്ഷത്തിന് ഇരുപത് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ ഉറച്ചു. കഴിഞ്ഞ ദിവസം ഇരുപത് ലക്ഷം കോടിക്ക് മുകളിൽ കടന്നിട്ട് തിരിച്ച് താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് ഒന്ന് ദശാംശം രണ്ട് ശതമാനം കൊണ്ട് റിലയൻസിൻ്റെ ഓഹരി വില ഉയർന്നതോടെ ഇരുപത് ലക്ഷം കോടിക്ക് മുകളിൽ ക്ലോസ് ചെയ്തു.
ഇന്ന് ഓയിൽ കമ്പനികളാണ്, പ്രത്യേകിച്ച് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ബി പി സി എൽ എട്ടര ശതമാനം, I O C അഞ്ചര ശതമാനം, എച്ച് പി സി എൽ എട്ടര ശതമാനം എന്നൊക്കെയുള്ള രീതിയിലാണ് അവരുടെ ഉയർച്ച. ഓയിൽ ഇന്ത്യ അഞ്ച് ശതമാനവും ചെന്നൈ പെട്രോ ഏഴ് ശതമാനവും കൊണ്ടുയർന്നു. പ്രത്യേകമായ സംഭവവികാസങ്ങളൊന്നും ആ മേഖലയിലില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുകൊണ്ടോ ഇതോ ഈ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ താഴോട്ട് പോയി, ഇന്നിപ്പോൾ വീണ്ടും ഉയർന്നു. അതിന് മാത്രം തക്ക വ്യത്യാസമൊന്നും വിലയുടെ കാര്യത്തിൽ ആഗോളതലത്തിലോ ദേശീയ തലത്തിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റി ഇന്ന് രാവിലെ വലിയ തോതിൽ താഴ്ന്നായിരുന്നു, ഒന്നൊന്നേകാൽ ശതമാനം താഴ്ന്നതാണ്. അതിനുശേഷം വീണ്ടും തിരിച്ചു കയറി ഇന്നിപ്പോൾ അവസാനിക്കുമ്പോൾ ഏതാണ്ട് ഒരു ശതമാനത്തോളം നേട്ടത്തോടു കൂടിയാണ് ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത്. ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ആ ബാങ്ക് നിഫ്റ്റി ഏതാണ്ട് രണ്ടര ശതമാനത്തിൻ്റെ കയറ്റമിറക്കവും എല്ലാം കാണിച്ചു. ധനലക്ഷ്മി ബാങ്ക് ഇന്ന് രാവിലെ അല്പം ചാഞ്ചാട്ടം കാണിച്ചെങ്കിലും വൈകുന്നേരമായപ്പോൾ നാല് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം, ഏകദേശം അഞ്ച് ശതമാനം എന്ന് പറയാം, ഉയർന്നാണ് ക്ലോസ് ചെയ്തത് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത് പൈസയിൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ധനലക്ഷ്മി ബാങ്ക് ഓഹരി ദിവസവും അഞ്ച് ശതമാനം വീതം താഴുകയായിരുന്നു. ഇന്ന് ആ പ്രവണത മാറ്റി ഉയർന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കും കഴിഞ്ഞ ദിവസങ്ങളിൽ താഴോട്ടായിരുന്ന പ്രവണത ഇന്ന് മാറ്റി ഇന്ന് രണ്ട് ശതമാനം ഉയർന്ന് ക്ലോസ് ചെയ്തു. ഫെഡറൽ ബാങ്ക് ഇന്ന് ഒന്ന് ഒന്നേകാൽ ശതമാനം ഉയർന്ന് നൂറ്റമ്പത് രൂപയുടെ മുകളിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫെഡറൽ ബാങ്ക് ഓഹരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുകയായിരുന്നു. മാരുതി സുസുക്കി കൂടുതൽ വിൽപ്പനയുടെയും പിന്നെ വിപണിയിൽ കൂടുതൽ ലാഭസാധ്യതയുടെയും എല്ലാം പേരിൽ വീണ്ടും റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നു. പതിനോരായിരത്തി അമ്പത് രൂപ വരെ അതിൻ്റെ ഓഹരി വില ഉയർന്നിട്ടുണ്ട്. ഇന്ന് രണ്ടേകാൽ ശതമാനത്തോളമാണ് മാരുതി സുസുക്കി ഓഹരിക്ക് ഇന്ന് വിപണിയിലുണ്ടായിട്ടുള്ള കയറ്റം. ഇനിയും കയറും എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. തൂത്തുക്കുടിയിൽ ഏതാനും വർഷം മുമ്പ് വേദാന്ത ഗ്രൂപ്പിന് ഒരു കോപ്പർ സ്മെൽറ്റർ പ്ലാന്റ് ഉണ്ടായിരുന്നു, അടച്ചിടേണ്ടി വന്നു. അത് ഇനിയും തുറക്കുന്നതിനെ സംബന്ധിച്ച് വിദഗ്ധരുടെ ഒരു കമ്മിറ്റിയെ വെച്ച് പരിശോധിക്കാനായിട്ട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് വേദാന്ത ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം, അനിൽ അഗർവാളിൻ്റെ വേദാന്ത ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. അനിൽ അഗർവാൾ വേദാന്ത ഗ്രൂപ്പിൻ്റെ സാമ്പത്തിക ഞെരുക്കങ്ങൾ മറികടക്കാനുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ അടുത്തുകൂടി വരികയാണ്. ആ വിവിധ രാജ്യങ്ങളിൽ ധാരാളം പ്രവർത്തനങ്ങളൊക്കെയുള്ള ആ കം ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ സൂത്ര വിദ്യകളിലൂടെ ആണ് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പിടിച്ചു നിൽക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ മൂലധന സമാഹരണവും മറ്റും നടത്തുന്നതിന് വേണ്ടിയിട്ട് വേദാന്ത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വരികയാണ്. ഇപ്പോൾ വേദാന്തയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വലിയ കഷ്ടകാലം നീങ്ങി എന്ന് വേണമെങ്കിൽ കരുതാം.
ധനലക്ഷ്മി ബാങ്കിൻ്റെ കാര്യത്തിൽ ഇന്നലെ പറയാനുണ്ട് ഉണ്ടായിരുന്നതാണ്, ഇന്നലെ പറയാൻ സാധിച്ചില്ല. ധനലക്ഷ്മി ബാങ്കിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വലിയ ഇടിവിനൊരു പ്രധാന കാരണം ബാങ്കിൻ്റെ ഓഹരി മൂലധനം വർദ്ധിപ്പിക്കണമെന്ന്, ബാങ്കിൻ്റെ ഓഹരി മൂലധനമെന്നില്ല, ടിയർ വൺ ക്യാപിറ്റൽ വർദ്ധിപ്പിക്കണം എന്ന് റിസർവ് ബാങ്ക് കർശനമായിട്ട് നിർദ്ദേശിച്ചിട്ടും അതിനുള്ള ക്രമീകരണങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഒരു വിഭാഗം നിക്ഷേപകരും ഡയറക്ടർമാരും അതിനെ എതിർക്കുന്നു ഒക്കെയുള്ള പ്രതിസ പ്രതിസന്ധി ബാങ്ക് നേരിടുകയാണ്. കുറേ വർഷങ്ങളായിട്ട് തന്നെ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിലും ഓഹരി ഉടമകൾക്കിടയിലുമുള്ള ഭിന്നത വലിയ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നം കൂടുതൽ രൂക്ഷമാവുകയും റിസർവ് ബാങ്ക് ഇട ഇനിയും ഇടപെടും, ബാങ്കിൻ്റെ ബോർഡിനെ പിരിച്ചുവിടുമെന്നൊക്കെയുള്ള സൂചനകൾ അന്തരീക്ഷത്തിൽ പരക്കുകയും എല്ലാം ചെയ്തപ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി വലിയ തോതിൽ ഇടിഞ്ഞത്. അതായിരുന്നാലും ഇന്നിപ്പോൾ ഓഹരി വില ഉയർന്നു. എന്തുകൊണ്ടാണ് ഉയർന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായ ഉത്തരവൊന്നുമില്ല. പ്രസക്തമായ സംഭവങ്ങളൊന്നും ആ മേഖലയിൽ സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം നമുക്കറിയാം. പേ ടി എമ്മിൻ്റെ ഓഹരി ഇന്ന് വീണ്ടും പത്ത് ശതമാനം താണു. ഇന്നലെയും പത്ത് ശതമാനം താണതാണ്. ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ താണ് അമ്പത് ശതമാനത്തിലേറെ ഇടിവ് വന്നതിന് ശേഷം പേ ടി എമ്മിൻ്റെ ഓഹരി പിടിച്ച് കയറാൻ അല്പം ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ C L S A, Nuvama തുടങ്ങിയിട്ടുള്ള വിദേശ ബ്രോക്കറേജുകളെല്ലാം കമ്പനിയുടെ സാധ്യത താഴ്ത്തി കാണിച്ചുകൊണ്ടാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. മിക്കവരും അതിൻ്റെ ഓഹരി വില ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ എന്നൊക്കെയുള്ള മേഖലയിലേക്ക് താഴ്ത്തി പ്രവചിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇന്നും പത്ത് ശതമാനം ഇടിഞ്ഞു. എംടാർ ടെക്നോളജീസ് എന്ന് പറയുന്ന കമ്പനി പ്രതിരോധ മേഖലയിൽ കാര്യമായ സാങ്കേതികവിദ്യ കൈ കൊടുക്കുന്ന കമ്പനിയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ആ കമ്പനിയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് ഒട്ടും തൃപ്തികരമായില്ല. ഓഹരി വില അതുകൊണ്ട് ഒമ്പത് പത്ത് ശതമാനത്തോളം ഒമ്പത് ദശാംശം ഏഴ് ശതമാനം ഇടിഞ്ഞു. ഇതുവരെയും ആ കമ്പനിക്ക് ലാഭത്തിലെത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പാദത്തിലും കമ്പനി മോശപ്പെട്ട റിസൾട്ടാണ് പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം ഇഷ്യൂ നടത്തിയ ഒരു കമ്പനിയാണ് എംടാർ ടെക്നോളജീസ്. ഇന്നലെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളൊക്കെ വലിയ തോതിൽ താഴ്ന്നിരുന്നു. ആ താഴ്ചയൊക്കെ ഇന്ന് മാറി ഇന്ന് അവയും കാര്യമായ നേട്ടം കാഴ്ചവെച്ചു. അമേരിക്കയിലെ ചില്ലറ വിലക്കയറ്റത്തിൻ്റെ പേരിലാണ് ഇന്ത്യൻ വിപണി ഇന്ന് താണത്. ഇന്ന് ഇന്ത്യയിലെ മൊത്തവില സൂചിക പുറത്തു വന്നിട്ടുണ്ട്. ദശാംശം രണ്ട് ശതമാനം വർധനയാണ് അതിലുള്ളത്. വിപണി ആഗ്രഹിച്ചത്രയും വർധന ഉണ്ടായിട്ടില്ല. മൊത്തവില സൂചികയിൽ അല്പം കൂടിയൊക്കെ വർധന ഉണ്ടാവുക എന്നുള്ളതാണ് നല്ലത്, പ്രത്യേകിച്ചും വ്യവസായങ്ങൾക്ക് എന്നൊരു പൊതു അഭിപ്രായമുണ്ട്. അത് സംഭവിച്ചിട്ടില്ല. അമേരിക്കയിലും പുതിയ പല കണക്കുകളും തൊഴിലിൻ്റേതടക്കം കണക്കുകൾ വരാനുണ്ട്. ആ കണക്കുകളൊക്കെ ഇന്ന് രാത്രിയിലെ വ്യാപാരത്തെ സ്വാധീനിക്കും, സ്വാധീനപ്രകാരമായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നാളെ വൈകുന്നേരം നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.